നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂറൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തു നം സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം നോക്കിയ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ഗ്രീക്കുകാർ, റോമ അതുപോലുള്ള ആളുകൾ ഈജിപ്ത് പിടിച്ചടക്കുന്നേക്കാൾ മുമ്പേ, ഗ്രീക്കിനു മുമ്പേ നമുക്കൊരു കൂട്ടരെ പറ്റി പരിചയപ്പെടേണ്ടതുണ്ട്. അതായത് ഈ ഗ്രീക്കുകാർ എന്ന് പറയുന്നത് ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്നാണ്. അതായത് അവരും ക്രിസ്ത്യാനികൾ തന്നെയാണ്. ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ക്രിസ്ത്യാനികൾ എന്നാണ് അർത്ഥം. ഇവിടെ നാല് മുതൽ പതിനഞ്ച് പെർസെൻറ്റ് ഗ്രീക്ക് ഓർത്തഡോക്സ് ആയിരുന്നെങ്കിലും അവിടെ രണ്ട് പെർസെൻറ്റ് മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. അതായത് സോളമൻ നബിക്ക്, അതായത് സുലൈമാൻ നബിക്ക് ശേഷം സ്പ്ലിറ്റായ വർഗത്തിൽപ്പെട്ട രണ്ട് ശതമാനം മുസ്ലിങ്ങൾ. പിന്നീട് അവർ എവിടേക്കൊക്കെ പോകുന്നതെന്ന് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഈ സിറിയയിൽ നിന്ന് മക്ക പിടിച്ചടക്കാൻ പോകുന്ന ഒരാളെ കുറിച്ചാണ്. അന്ന് സിറിയയുടെ പേര് വേറൊരു പേരാണ്. അവർ ആനകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ആനവർഷം എന്നറിയപ്പെടുന്ന ഒരു ഖുർആൻ സൂക്തം തന്നെ ഖുർആനിലുണ്ട്. അബ്രഹത്ത് എന്നാണ് ആ രാജാവിൻ്റെ പേര്. ഈ അബ്രഹത്താകട്ടെ ക്രിസ്ത്യാനിയാണ് താനും. എങ്ങനെയാണ് അബ്രഹത്ത് ക്രിസ്ത്യാനിയായത്? അബ്രഹത്ത് എന്ന് പറയുന്ന ഒരു മുസ്ലിം പേരാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈ ഓർത്തഡോക്സ് എന്ന് പറയുന്നത് പോലെ തന്നെ സുലൈമാൻ നബിയിൽ വിശ്വസിച്ച ആളുകൾ പിന്നീട് വരുന്ന നബിമാരിൽ വിശ്വസിക്കുമ്പോൾ അവിടെ യാക്കോബായ സഭ എന്ന് പറഞ്ഞിട്ടൊരു സഭ കൂടി ഉരുത്തിരിയുന്നുണ്ട്. അപ്പോൾ അതും ക്രിസ്ത്യാനികൾ തന്നെയാണ്. പക്ഷേ ആ അവിടെ ഉരുത്തിരിയുമ്പോൾ ഈ അബ്രഹത്ത് എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്. ക്രിസ്ത്യാനിയായിട്ട് തന്നെ സിറിയയിൽ. അന്ന് സിറിയയുടെ പേര് വേറൊരു പേരാണ്. അന്ന് ഇത് പകുതി മുക്കാലും ഇന്ന് കാണുന്ന മറ്റെന്താ പറയുക സൗദി അറേബ്യയുടെ പകുതി മുക്കാലും ഭരിച്ചിരുന്നത് ഈ അബ്രഹത്താണ്. അയാൾ പിന്നെ മക്ക പൊളിക്കാൻ വരുന്നേക്കാൾ മുമ്പ് എവിടുന്ന് വന്നു എന്നുള്ളതാണ്. ഇയാൾ ഏതോപ്യയിൽ നിന്ന് വന്നതാണ് എന്നാണ് ചരിത്രകാരന്മാർ ഉദ്ദേശിക്കുന്നത്. ഏത്തോപ്യയിൽ നിന്ന് വന്നു പറഞ്ഞാൽ സുലൈമാൻ നബിയുടെ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇവർ.
അങ്ങനെയാണിത് വരുന്നത്. എന്തായാലും ഇബ്രാഹിം നബിയുടെ രണ്ട് ഭാര്യമാരെ പറ്റി ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു ഭാര്യയിൽ ഉണ്ടായ ആളുകൾ പിന്നെ ഒരു കൂട്ടരും മറ്റൊരു ഭാര്യയിലുണ്ടായ കൂട്ടർ മറ്റൊരു കൂട്ടരും, ഇതിങ്ങനെ സ്പ്ലിറ്റ് ആവുമ്പോൾ ഒരു കൂട്ടർ മുസ്ലിമും ഒരു കൂട്ടർ ക്രിസ്ത്യനുമായി മാറുന്നതാണ് പിന്നീട് കാണുന്ന കാഴ്ച. ഇവിടെ നമ്മൾ ഈ ചിത്രത്തിൽ കാണാം. അതായത് പതിനാലാം നൂറ്റാണ്ടിലെ പേർഷ്യൻ ചിത്രമായ അബ്രഹാം കഅബ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. അതിൻ്റെ ഒരു ചിത്രമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശേഖരിച്ചത്. തോരിക്നാമ എന്ന പഴയകാല പുസ്തകത്തിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. ഇവിടെ കിളികൾ തൂരിസിനാമല പർവ്വതത്തിൽ നിന്ന് പിന്നെ ചൂടായിട്ട് തരിച്ചു കിടക്കുന്ന കല്ലുകൾ കൊത്തിക്കൊടുന്നിട്ട് മക്ക പൊളിക്കാൻ വന്ന അബ്രഹത്തിൻ്റെ ആനകളുടെയും കുതിരകളുടെയും ആളുകളുടെയും മേൽ വർഷിച്ചതായിട്ട് പരിശുദ്ധ ഖുർആനിൽ കാണാം. ഇത് സത്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി പഴയകാല ഒരു ചിത്രകാരൻ വരച്ച ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രേ തെളിവുള്ളൂ അതിന്. അലന്തറ കൈഫ ഫഅല റബ്ബുക ഫി അസ്ഹാബുൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫി തദ്ലീലിൻ അലൽ എന്നൊരു സൂറത്ത് നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഫിജാർത്തി മിൻ സിജ്ജീൽ ഫജൈനാഹും ഫി കസ്ഫിൻ മൗക്കൂൽ എന്നാണ് അതിൽ ലാസ്റ്റ് പറയുന്നത്. അതായത് ഈ തൊയ്റൻ അബാബീല, അതായത് എനിക്ക് അത് വിശദീകരിക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. അബാബീൽ എന്ന കിളികളാണ് ആ കല്ലുകൾ കൊത്തിക്കൊണ്ടുവരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതായത് അറബികൾ അന്ന് ശക്തരായിരുന്നില്ല. ഈ അബ്രഹത്ത് എന്തിനാണ് ഇപ്പോൾ ഈ മക്ക പൊളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇബ്രാഹിം നബി ഉണ്ടാക്കിയ തന്നെയാണ് മക്ക. പക്ഷെ അന്ന് ഇത്രമാത്രം സൂപ്പറായിട്ടല്ല ഉണ്ടായിരുന്നത്, ഒരു അടിത്തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങോട്ട് പൊളിച്ച് കളയാച്ചിട്ട് വന്നതാണ്. പക്ഷെ റബ്ബു സുബ്ഹാനഹു വ തആല തന്നെ അത് തടുക്കുന്നതായിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. ഇയാൾ അത്രമാത്രം ശക്തനായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പഴയ അറബികളൊക്കെ മണ്ടി, എന്താ ഇപ്പം ചെയ്യുക, എന്തേ ആനകളുമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്, എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മണ്ടിയപ്പോഴാണ് ഈ കിളികൾ വന്നത്. സുമഫ്യ അശ്വ എന്നായിരുന്നു ഇയാളുടെ പിൻഗാമിയുടെ പേര്, അല്ലാതെ അറബി പേരല്ല. സുമസ്യ അശ്വ എന്നായിരുന്നു പിൻഗാമിയുടെ പേര്. പിന്നെ യക്സൂൺ ഇബ്നു അബ്രഹ എന്നാണ് പൊളിക്കാൻ വന്ന ആളുടെ ഫുള്ളായുള്ള പേര്. മരിച്ചത് സി അഞ്ഞൂറ്റി എഴുപതിലാണ്.
പിന്നെ അറേബ്യൻ പെൻസിലു എന്ന സ്ഥലത്തു നിന്ന് വന്നതാണ്. പെൻ പെനിൻസുല, അറേബ്യൻ പെനിൻസുല എന്ന സ്ഥലമുണ്ട്. ഇസൂസ് എക്സ് എം എസ് റൂക്ക്, മതം ക്രിസ്തു മതം. മനസ്സിലായില്ലേ? ഇത് ഖുർആനിൽ കാണാം ഈ പുരാതന ചരിത്രം. ഇതിയാനും മക്ക പൊളിക്കാൻ പറ്റിയില്ല. അക്കാലത്ത് യമനിൻ്റെ പേര് ഹിംയാവുൽ ഹിംയാർ എന്ന രാജ്യമായിരുന്നു. യമൻ്റെ പേര് ഹിംയാർ എന്നാണ് ആ കാലത്ത്. അതുപോലെ ഇന്നത്തെ സൗദി അറേബ്യയെ പിന്നെ ഭൂരിഭാഗവും ഹിമ്യ ഭരിച്ചിരുന്നു. ഒരു പിന്നെ അക്സുമൈറ്റ് സൈനിക നേതാവായിരുന്നു. ആറാം നൂറ്റാണ്ടാണ് സി സി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. ഈ കാലം ഉദ്ദേശിക്കാനാണ് ഈ സി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് എന്നൊക്കെ പറയുന്നത്. ഇതിലാണ് അങ്ങനെ ആക്രമിച്ചു. അക്സുമൈറ്റ് സൈന്യത്തിലെ ഒരു പിന്നെ ജനറലായിരുന്നു ആര്? അബ്രഹത്ത്. അങ്ങനെ അബ്രഹത്തിൻ്റെ കഅബ പൊളി ഇത് അബ്രഹത്ത് കലേബ് എന്ന് പറയുന്നത് സ്ഥാപിച്ചു. ക്രിസ്ത്യൻ ഹിമാറൈറ്റ് രാജാവിനെ അവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടനാക്കി. അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ വേറൊരു രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കിയിട്ടാണ് ഇയാൾ ആ ഭാഗം അലങ്കരിച്ച് അവിടെ കുറേ കാലം ഭരിച്ചത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഗ്രീക്കിനു മുമ്പെയും അവിടെ ആളുകൾ ആറാടി ആക്രമിച്ചിരുന്നു എന്നാണ്. അപ്പോൾ രണ്ട് മൂന്ന് സൈസ് ക്രിസ്ത്യാനികൾ ഇവിടെ രംഗപ്രവേശനം ചെയ്യുന്നതായിട്ട് കാണാം. യാക്കോബായ, അതുപോലെ ഞാൻ പറഞ്ഞില്ലേ എന്താ പറയുക ഓർത്തഡോക്സ്, പിന്നെ ഇപ്പോഴുള്ള മറ്റേ യേശുവിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികൾ, ഇങ്ങനെയൊക്കെ. അപ്പോൾ യേശുവിന് ശേഷമാണ് ഇവർ മൂന്നാവുന്നത്. അപ്പോൾ ആദ്യം രണ്ടേ ഉണ്ടാവുള്ളൂ. അതായത് യാക്കോബായ സഭയുണ്ടാവും, പിന്നെ ഈ സുലൈമാൻ നബിയിൽ വിശ്വസിച്ച ആളുകളുണ്ടാവും. പക്ഷെ സത്യം പറഞ്ഞാൽ സുലൈമാൻ നബിയുടെയും ഈ ഇബ്രാഹിം നബിയുടെയും ചരിത്രം ആലോചിക്കുകയാണെങ്കിൽ ഒരു വിഭാഗം മുസ്ലിങ്ങളും മറുവിഭാഗം രണ്ടുമായിത്തീരുന്നത്. ആദ്യം തന്നെ ഇവരും ടോട്ടൽ മുസ്ലിമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മറ്റേ ഇസ്മായിൽ നബിയെ അറുക്കുവാൻ വേണ്ടി ഇബ്രാഹിം നബി കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോയിരിക്കുന്നത് മറ്റേ ഭാര്യയിലുള്ള പിന്നെ മകനെയാണ് എന്നാണ് ഇപ്പോൾ ക്രിസ്ത്യാനികളും മറ്റുള്ളവരും പറയുന്നത്. നമ്മൾ മുസ്ലിങ്ങൾ പറയുന്നത് ഈ മക്കയിൽ വെച്ചിട്ടാണ് ഈ മറ്റേ ഈ ഇസ്മായിൽ നബിയെ കൊണ്ടുപോകുന്നത് എന്നാണ്. എന്തായാലും ശരി, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷനുകൾ ഉണ്ടാക്കിക്കൊണ്ട് രാജ്യം അമർത്തി ഭരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളവരുടെ ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ. എങ്കിൽ പോലും മുസ്ലിങ്ങളൊക്കെ എവിടേക്കൊക്കെ താറുമാറായിപ്പോയി, ആരൊക്കെ എന്തൊക്കെയെന്ന് നമുക്ക് വീണ്ടും വരുന്ന വീഡിയോകളിൽ പരിചയപ്പെടാം. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളതാണ് മാർക്ക് ആൻ്റണിയെയും പിന്നെ മറ്റുള്ള ആളുകളെയൊക്കെ. അതിനുശേഷം പിന്നെയുണ്ട് ആളുകൾ, അതിനുശേഷം പിന്നെ അവിടെ വന്നിട്ടുള്ള ഇംഗ്ലീഷുകാരുണ്ട്. അത് ഇംഗ്ലീഷുകാരവിടെ വരുന്നേക്കാൾ മുമ്പേ അല്ലെങ്കിൽ പിന്നീട് ഹിറ്റ്ലർ വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ കിടന്ന് അതിക്രമിച്ച് മുന്നേറിയിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് നമുക്ക് അവിടെയുള്ള ഇസ്ലാമിൻ്റെ പിടി എന്താണ് അല്ലെങ്കിൽ എന്താണ് അവരുമായി ബന്ധം എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു വീഡിയോയിൽ വന്നിട്ട് എന്തിനാണ് റസൂല് മറ്റേ ബൈത്തുൽ മുഖദ്ദിസ് സന്ദർശിച്ചെന്ന് നുണ പറയേണ്ട ആവശ്യമെന്ന് ഈ മറ്റേ അബുജാഹിൽ പറയുന്ന പോലെ പറയേണ്ട ആവശ്യം നമുക്ക് ഉദിക്കുന്നില്ല. അഥവാ അങ്ങനെ പറഞ്ഞാലും അത് നിഷേധിക്കുകയേ നമുക്ക് മാറുകയുള്ളൂ. കാരണം അപ്പോൾ നമ്മൾ സത്യവിശ്വാസികളല്ലാതാവുക ചെയ്യുക. അതായത് ഇവിടെ ഒരു വാക്ക് പറയുന്നുണ്ട് ഖുർആനിൽ, എന്താണെന്ന് വെച്ചാൽ അഫല യത്തബർ അഫല പിന്നെ യത്തബറൂനൽ ഖുർആൻ വലൗകാന മിൻ മിനൽ ദുഐരില്ലാഹി ലവജദൂ ഫീ മുഅ്തിലാഫൻ കസീറ. ഈ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഖുർആനെ വിശ്വസിക്കുന്നില്ല? ഇങ്ങനെ ഖുർആനെ പ വിശ്വസിക്കാതെ, ആദ്യം വന്ന പ്രവാചകന്മാരെ ഒന്നും വിശ്വസിക്കാതെ ഖുർആനിൽ പിന്നീട് വന്ന പിന്നെ പറയുന്ന മുഹമ്മദ് നബി പറയുന്നത് മാത്രം വെച്ചിട്ട് ഒരു ഖുർആൻ ഞാൻ നബിക്ക് ഇറക്കിയിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇവിടെ ക്രിസ്ത്യാനികൾ ഇത് തള്ളിക്കളയുന്നു, പിന്നെ ദീനിൽ വരാനുള്ളവർ തള്ളിക്കളയുന്നു, ദീനിലുള്ളവർക്ക് തന്നെ അർത്ഥമില്ലാതെ ഉഴലുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീയുടെ പേര് പിന്നെ കണ്ടമാനം ഉപയോഗിക്കുന്ന ഒരു ഒറ്റ ഗ്രന്ഥമുണ്ടെങ്കിൽ അത് ഖുർആൻ മാത്രമേ ഉള്ളൂ. ആ സ്ത്രീയുടെ പേരെന്താണെന്ന് വെച്ചാൽ ഈസാ നബിയുടെ ഉമ്മാൻ്റെ പേരാണ്. അതായത് ഈസാ നബിയുടെ ഉമ്മയായ മറിയം ബിയുടെ പേരാണ് പത്ത് എഴുപത് പ്രാവശ്യം പറയുന്നത്. അല്ലാതെ റസൂലിൻ്റെ ആ പേര് കൂട്ടത്തിലുള്ള ആരുടെയും പേര് അധികം തീരെ പറയുന്നില്ല എന്ന് തന്നെ വെക്കാം. ഇഞ്ചിലിൽ പോലും വെറും ഏഴ് പ്രാവശ്യമേ പറയുന്നുള്ളൂ എന്തെന്ന് മറിയം ബിയുടെ പേര്. അപ്പോൾ ഇത് പൂർത്തീകരിക്കാൻ വന്ന ഗ്രന്ഥമാണ് എന്ത്? പരിശുദ്ധ ഖുർആൻ. അപ്പം അതിനങ്ങ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് തള്ളിക്കളയണത്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മറ്റേ എന്ത് അടിസ്ഥാനം പോകും. ഞാൻ പറഞ്ഞില്ലേ, കണ്ടമാനം ആളുടെ കയ്യിൽ നിന്ന് അവർക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതെല്ലാം പോകും. ഇപ്പോൾ ഈസ് ഈസാ നബിനെ ആരും കണ്ടുവരില്ല. പക്ഷേ ഈസാ നബിയെ കണ്ടിരുന്നു ഉണ്ട് എന്നൊക്കെ വിചാരിക്കുന്ന പോലത്തെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. അത് ഇസ്ലാമികമല്ല. ഇസ്ലാമിൽ ചിത്രം വരച്ച് സൂക്ഷിക്കാൻ അധികാരമില്ല, അത് പാടില്ല, അത് പിന്നെ ഹറാമാണ്. എന്നിടത്ത് ഈസാ നബിയെ പോലത്തെ ഒരു ജൂ ജൂതനെയാണ് ഇനി ഇസ്രായേലിക്കാരനെയാണാവാം നേരിട്ട് കണ്ടിട്ട് അവിടെ അതേപോലത്തെ ഒരു ചിത്രം വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ആര്? വിശ്വ വിഖ്യാത ചിത്രകാരനാണ് വരക്കുന്നത്. മൊണാലിസ വരച്ച ചിത്രകാരനാണ്. അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ജനങ്ങളുടെ കയ്യിലുള്ളത് ഈസാ നബിയുടെ ഫോട്ടോ പറഞ്ഞാൽ ഈസാ നബിയെ തന്നെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇവർ ഫോട്ടോ വെച്ച് കൊണ്ട് നടക്കുക? അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മറ്റേ ക്രിസ്ത്യാനികൾക്ക് നേരെ ആഞ്ഞടിക്കാന്നൊന്നും വിചാരിക്കരുത്. ക്രിസ്ത്യാനിക്ക് ശേഷം, അതായത് ക്രിസ്തുവിന് ശേഷം വരുന്ന പ്രവാചകനെ പറ്റി പറയുന്ന ഭാഗങ്ങൾ എവിടെയൊക്കെ കുഴഞ്ഞു മറിഞ്ഞിട്ടുണ്ട്. അത് അവരാരും നശിപ്പിച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷെ കുഴഞ്ഞു മറിഞ്ഞിട്ടുണ്ട് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതിനെപ്പറ്റി കൂടുതൽ വീഡിയോ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ബൈത്തുൽ മുഖദ്ദിസുമായിട്ടുള്ള ഇസ്ലാമിൻ്റെ ബന്ധത്തെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മളിപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. അബ്രഹത്ത് മക്ക പൊളിക്കാൻ വന്നിരുന്നു. എന്തായിരുന്നു അതിൻ്റെ താല്പര്യം? അന്ന് തന്നെ ഇസ്ലാമികളും പിന്നെ ക്രിസ്ത്യാനികളും തമ്മിൽ തെറ്റാണെന്നാണല്ലോ സൂചിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? റസൂൽ വരുന്നേക്കാൾ മുമ്പാണിത്. എന്നിട്ട് പിന്നെ റസൂൽ വന്നതിന് ശേഷമാണ് അത് ഈ ഖുർആനിൽ പ്രസിദ്ധീകരിക്കുന്നത്, അതായത് സൂചിപ്പിക്കുന്നത്. അത്ര പോലും ഈ ലോകത്തിനാർക്കും അറിയില്ല എന്തിനാണ് അബ്രഹത്ത് മക്ക പൊളിക്കാൻ വന്നതെന്ന്. അബ്രഹത്തിനറിയാം ആ മക്ക അടിസ്ഥാനപരമായിട്ട് മക്കയും മദീനയും അവിടെ ഉണ്ടാകുക വെച്ചാൽ സത്യം വെളിയിൽ വരുന്നു. അപ്പോൾ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എങ്കിൽ തെളിവ് നശിപ്പിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല സമ്മതിച്ചുമില്ല. കാരണം ഇത്രയും വലിയൊരു ഭയങ്കര ആനപ്പടയെ, അശ്വണി പടമൊക്കെ നയിച്ച് വന്ന ഈ ആനപ്പടയെ ചെറുക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. എങ്ങനെയാണ് ചെറുക്കുന്നത്?
അബാബീൽ എന്ന് പറയുന്ന പക്ഷികളുടെ ചുണ്ടിൽ വളരെ ചൂടുള്ള കല്ലുകൾ, ലക്ഷോപലക്ഷം പക്ഷികൾ അത് കൊടുന്നിട്ട് ആനയുടെ മസ്തകത്തിലേക്ക് പതിപ്പിക്കുകയും അവിടെ ആനക്ക് തിരിയാനും മറിയാനും സ്ഥലമില്ലാതെ പരസ്പരം കൂട്ടിമുട്ടിയിട്ട് ഒരുപാട് ആളുകൾ ആനപ്പുറത്തുനിന്നും കുതിരപ്പുറത്തുനിന്നും വീണ് ചവിട്ടി അളിക്കപ്പെടുകയും അതിനാൽ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അല്ലാതെ അവിടെ അത് മക്ക തടുക്കാൻ പറ്റിയൊരു സൈന്യങ്ങളോ യുദ്ധക്കോപ്പുകളോ അല്ലെങ്കിൽ ഒരു ജനക്കൂട്ടമോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ്റെ പരിശുദ്ധമായ കഅബ അവൻ സംരക്ഷിച്ചു എന്നാണ് ഖുർആനിൽ പറയുന്നത്. സത്യവുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളെന്തിനു വിശ്വസിക്കുന്നു പറഞ്ഞാൽ നിങ്ങളിത് വിശ്വസിച്ചേ മതിയാവും. മനസ്സിലായോ? പഴയ കാല ഒറ്റ പ്രവാചകന്മാരെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മളെ ഈ മറ്റേ എന്താ പറയുക, അവൻ്റെ ഈമാൻ ശരിയാവില്ല എന്നാണ് ഇസ്ലാമിൻ്റെ വിധി. ഇപ്പോൾ ക്രിസ്ത്യാനികൾ പറയുന്നത് പഴയ കാലത്ത് ഞങ്ങളെ ചരിത്രങ്ങളൊക്കെ നിങ്ങളെടുത്തിട്ട് ഓരോന്ന് എഴുതിണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു പ്രവാചകനെ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന വീഡിയോ ഒക്കെ തനി ഭ്രാന്തന്മാരുടെ വീഡിയോ ഒക്കെ നമ്മൾക്ക് മറ്റേ യൂട്യൂബിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളെ കൂട്ടുപിടിക്കേണ്ട യാതൊരു ആവശ്യവും ഒരു മതമെന്ന നിലയിൽ ഇസ്ലാമിനില്ല. അപ്പോൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവസാനം പറയപ്പെട്ട നബിയാണ് മുഹമ്മദ് നബി എന്നുള്ളതിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഇപ്പോൾ നമ്മൾ നിരീക്ഷിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതുപോലെ തെളിവുകളുമായിട്ടുള്ള തെളിവുകളുമായിട്ടുള്ള വരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ കാണുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചരിത്രം അറിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും നന്ദി. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.